Welcome to Adhi's PSC Online Class. ഇന്ന് ജോഗ്രഫി പാർട്ടിൽ പർവ്വതങ്ങൾ എന്നൊരു ടോപ്പിക്കാണ് പഠിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് പർവ്വതങ്ങൾ എന്നത്. കഴിഞ്ഞ HSA എക്സാമിന് രണ്ട് ക്വസ്റ്റ്യൻസ് ഈ ഒരു പാർട്ടിൽ നിന്നും വന്നിട്ടുണ്ട്. അപ്പം അഗ്നിപർവ്വതങ്ങളിൽ നിന്നുമാണ് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഇതിൽ മൗണ്ട് മെറാപ്പി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെ? 2022-ലെ HSA social science question ആയിരുന്നു. മൗണ്ട് മെറാപ്പി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയിലാണ് മൗണ്ട് മെറാപ്പി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു ഭ്രംശ തായ്വര ഏത് എന്നതാണ്. അപ്പം ഭ്രംശ തായ്വര ഏത് എന്നുള്ളതാണ്. അപ്പം ജോർദാൻ തായ്വരയാണ് ഒരു ഭ്രംശ തായ്വരയ്ക്ക് ഉദാഹരണം പറയുന്നത്. അപ്പം പർവ്വതങ്ങൾ എന്നൊരു ടോപ്പിക്ക്, അതിൽ അഗ്നിപർവ്വതങ്ങൾ, മടക്ക് പർവ്വതങ്ങൾ, ഭ്രംശപർവ്വതങ്ങൾ, അർദ്ധഗോളരൂപ പർവ്വതങ്ങൾ ഇവയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഓറോളജി എന്നാണ്. പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനം ഓറോളജി എന്നറിയപ്പെടുന്നു. ഗ്രീക്ക് ഭാഷയിൽ ഓറോസ് എന്നാൽ പർവ്വതമെന്നും ജെനി എന്നാൽ ഉത്ഭവമെന്നുമാണ് അർത്ഥം. അപ്പം പർവ്വതങ്ങൾ രൂപം കൊള്ളുന്ന പ്രക്രിയ ഓറോജെനി എന്നറിയപ്പെടുന്നു. അപ്പം പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനം ഓറോളജി എന്നും പർവ്വതങ്ങൾ രൂപം കൊള്ളുന്ന പ്രക്രിയ ഓറോജെനി എന്നും അറിയപ്പെടുന്നു. പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനം ഓറോളജി, പർവ്വതങ്ങൾ രൂപം കൊള്ളുന്ന പ്രക്രിയ ഓറോജെനി. സമുദ്രനിരപ്പിൽ നിന്നും 900 മീറ്ററിലധികം ഉയരമുള്ളതും ചെങ്കുത്തായ വശങ്ങളോട് കൂടിയതുമായ ഭൂരൂപങ്ങളാണ് പർവ്വതങ്ങൾ. സമുദ്രനിരപ്പിൽ നിന്നും 900 മീറ്ററിലധികം ഉയരമുള്ളതും ചെങ്കുത്തായ വശങ്ങളോട് കൂടിയതുമായ ഭൂരൂപങ്ങളാണ് പർവ്വതങ്ങൾ. പർവ്വതങ്ങൾ എന്താണ്? അഗ്നിപർവ്വതങ്ങൾ, മടക്കുപർവ്വതങ്ങൾ, ഭ്രംശപർവ്വതങ്ങൾ, അർദ്ധഗോളരൂപ പർവ്വതങ്ങൾ എന്നിങ്ങനെ നാലായിട്ട് പഠിക്കാനുണ്ട്. അതിൽ അഗ്നിപർവ്വതങ്ങളാണ് വോൾക്കാനോസ്. ഫലകചലനങ്ങളുടെ ഫലമായി ഫലകാതിരുകളിലെ വിള്ളലുകളിലൂടെ ഉരുകിയ ശിലാദ്രവം പുറത്തേക്ക് വന്ന് രൂപപ്പെടുന്നതാണ് അഗ്നിപർവ്വതങ്ങൾ. ഫലകചലനങ്ങളുടെ ഫലമായി ഫലകാതിരുകളിലെ വിള്ളലുകളിലൂടെ ഉരുകിയ ശിലാദ്രവം പുറത്തേക്ക് വന്ന് രൂപപ്പെടുന്നതാണ് അഗ്നിപർവ്വതങ്ങൾ. 452-ലധികം അഗ്നിപർവ്വതങ്ങൾ ഉൾക്കൊള്ളുന്ന പസഫിക് സമുദ്രത്തിൻ്റെ അതിർത്തി മേഖല പസഫിക് റിംഗ് ഓഫ് ഫയർ എന്നറിയപ്പെടുന്നു. അപ്പം ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങൾ കാണപ്പെടുന്ന മേഖലയാണ് പസഫിക് റിംഗ് ഓഫ് ഫയർ.
അതുപോലെ സ്ഫോടന സ്വഭാവം, സൃഷ്ടിക്കുന്ന ഭൂരൂപ മാതൃകകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ അഗ്നിപർവ്വതങ്ങളെ അഞ്ചായിട്ട് തിരിച്ചിരിക്കുന്നു. ഷീൽഡ് അഗ്നിപർവ്വതങ്ങൾ, കോമ്പോസിറ്റ് അഗ്നിപർവ്വതങ്ങൾ, കാൻഡ്ര കോമ്പോസിറ്റ് അഗ്നിപർവ്വതങ്ങൾ, ഫ്ലഡ് ബസാൾട്ട് പ്രൊവിൻസസ്, സമുദ്രാന്തർ പർവ്വതനിര അഗ്നിപർവ്വതങ്ങൾ എന്നിവയാണവ. ഇതിൽ ഷീൽഡ് അഗ്നിപർവ്വതങ്ങൾ. ഇപ്പം എന്താണ് ഷീൽഡ് അഗ്നിപർവ്വതങ്ങൾ? കൂടുതൽ ദ്രവ സ്വഭാവമുള്ള ബസാൾട്ട് ലാവയാൽ സൃഷ്ടിക്കപ്പെട്ട താരതമ്യേന ഉയരം കുറഞ്ഞ അഗ്നിപർവ്വതങ്ങളാണ് ഷീൽഡ് അഗ്നിപർവ്വതങ്ങൾ. കൂടുതൽ ദ്രവസ്വഭാവമുള്ള ബസാൾട്ട് ലാവയാൽ സൃഷ്ടിക്കപ്പെട്ട താരതമ്യേന ഉയരം കുറഞ്ഞ അഗ്നിപർവ്വതങ്ങളാണ് ഷീൽഡ് അഗ്നിപർവ്വതങ്ങൾ. ഇവയ്ക്ക് ഉദാഹരണമാണ് ഹവായി ദ്വീപിലെ അഗ്നിപർവ്വതങ്ങൾ. ഇപ്പോൾ എക്സാമ്പിൾസ് പഠിച്ചു വെക്കുക. ഹവായി ദ്വീപിലെ അഗ്നിപർവ്വതങ്ങൾ ഷീൽഡ് അഗ്നിപർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ്. ഉയർന്നു പൊങ്ങുന്ന ലാവയിൽ നിന്ന് അഗ്നിപർവ്വത മുഖത്ത് ഖരവസ്തുക്കൾ നിക്ഷേപിക്കപ്പെട്ട് ഷീൽഡ് അഗ്നിപർവ്വതങ്ങളുടെ മധ്യഭാഗത്തായി രൂപപ്പെടുന്ന കൂനകൾ അറിയപ്പെടുന്നത് സിൻഡർ കോണുകൾ എന്നാണ്. ഉയർന്നു പൊങ്ങുന്ന ലാവയിൽ നിന്ന് അഗ്നിപർവ്വത മുഖത്ത് ഖരവസ്തുക്കൾ നിക്ഷേപിക്കപ്പെട്ട് ഷീൽഡ് അഗ്നിപർവ്വതങ്ങളുടെ മധ്യഭാഗത്തായി രൂപപ്പെടുന്ന കൂനകൾ അറിയപ്പെടുന്നത് സിൻഡർ കോണുകൾ എന്നാണ്. അടുത്തതായി കോമ്പോസിറ്റ് അഗ്നിപർവ്വതങ്ങൾ. എന്താണ് കോമ്പോസിറ്റ് അഗ്നിപർവ്വതങ്ങൾ? ബസാൾട്ടിനേക്കാൾ ചൂട് കുറഞ്ഞതും കട്ടിയുള്ളതുമായ ലാവയാൽ തീർക്കപ്പെടുന്ന അഗ്നിപർവ്വതങ്ങളാണ് കോമ്പോസിറ്റ് അഗ്നിപർവ്വതങ്ങൾ. അപ്പം കോമ്പോസിറ്റ് അഗ്നിപർവ്വതങ്ങൾക്ക് പൊതുവെ സ്ഫോടനാത്മകത കൂടുതലാണ്. ലാവയ്ക്കൊപ്പം ഉരുകാത്ത ശിലാഖണ്ഡങ്ങളും ചാരവും വൻതോതിൽ വന്നു ചേർന്ന് അഗ്നിപർവ്വത പാളിക്ക് ചുറ്റുപാടും പാളികളായി അടിഞ്ഞുകൂടുന്നു. ഇങ്ങനെ വ്യത്യസ്ത വലിപ്പമുള്ള പദാർത്ഥങ്ങൾ കൂടിക്കലർന്ന് കാണുന്നതിനാലാണ് ഇവയെ കോമ്പോസിറ്റ് അഗ്നിപർവ്വതങ്ങൾ എന്ന് പറയുന്നത്. അപ്പം കോമ്പോസിറ്റ് അഗ്നിപർവ്വതങ്ങൾ. എന്താണ് കോമ്പോസിറ്റ് അഗ്നിപർവ്വതങ്ങൾ? ബസാൾട്ടിനേക്കാൾ ചൂട് കുറഞ്ഞതും കട്ടിയുള്ളതുമായ ലാവയാൽ തീർക്കപ്പെടുന്ന അഗ്നിപർവ്വതങ്ങളാണ് കോമ്പോസിറ്റ് അഗ്നിപർവ്വതങ്ങൾ. അപ്പം ഇവയ്ക്ക് സ്ഫോടനാത്മകത കൂടുതലാണ്. ലാവയ്ക്കൊപ്പം ഉരുകാത്ത ശിലാഖണ്ഡങ്ങളും ചാരവും വൻതോതിൽ വന്നു ചേർന്ന് അഗ്നിപർവ്വത പാളിക്ക് ചുറ്റുപാടും പാളികളായി അടിഞ്ഞുകൂടുന്നു. ഇങ്ങനെ വ്യത്യസ്ത വലിപ്പത്തിലുള്ള പദാർത്ഥങ്ങൾ കൂടിക്കലർന്ന് കാണുന്നതിലാണ് ഇവയെ കോമ്പോസിറ്റ് അഗ്നിപർവ്വതങ്ങൾ എന്ന് പറയുന്നത്. അടുത്തത് കാൻഡ്ര. ഏറ്റവും വിസ്ഫോടകമായ അഗ്നിപർവ്വതങ്ങളാണ് കാൽഡ്ര എന്നറിയപ്പെടുന്നത്. ഏറ്റവും വിസ്ഫോടകമായ അഗ്നിപർവ്വതങ്ങളാണ് കാൽഡ്ര. കാൽഡ്ര അഗ്നിപർവ്വതങ്ങൾ സ്ഫോടനത്തിലൂടെ വസ്തുക്കൾ നിക്ഷേപിച്ച് വലിയ നിർമ്മിതികൾ ഉണ്ടാക്കുന്നതിന് പകരം അവ തകർന്നടിഞ്ഞ് ഗർത്തങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
ഇത്തരം അഗ്നിപർവ്വതങ്ങളുടെ വിസ്ഫോടന സ്വഭാവം സൂചിപ്പിക്കുന്നത് അവിടങ്ങളിൽ മാഗ്മ അറകൾ കൂടുതൽ വലിപ്പത്തിലും ഭൂപ്രതലത്തിനോടടുത്തും സ്ഥിതി ചെയ്യുന്നു എന്നാണ്. അഗ്നിപർവ്വത സ്ഫോടനത്തിൻ്റെ ഫലമായി സൃഷ്ടിക്കപ്പെടുന്ന ഫണലിൻ്റെ ആകൃതിയിലുള്ള ആഴത്തിലുള്ള ഗർത്തം അഗ്നിപർവ്വത മുഖം അല്ലെങ്കിൽ ക്രേറ്റർ എന്ന് അറിയപ്പെടുന്നു. അഗ്നിപർവ്വത സ്ഫോടനത്തിൻ്റെ ഫലമായി സൃഷ്ടിക്കപ്പെടുന്ന ഫണലിൻ്റെ ആകൃതിയിലുള്ള ആഴത്തിലുള്ള ഗർത്തം അഗ്നിപർവ്വത മുഖം അല്ലെങ്കിൽ ക്രേറ്റർ എന്നാണ് അറിയപ്പെടുന്നത്. അഗ്നിപർവ്വത മുഖത്ത് ജലം നിറഞ്ഞ് രൂപപ്പെടുന്ന തടാകങ്ങളാണ് ക്രേറ്റർ തടാകങ്ങൾ. അഗ്നിപർവ്വത മുഖത്ത് ജലം നിറഞ്ഞ് രൂപപ്പെടുന്ന തടാകങ്ങളാണ് ക്രേറ്റർ തടാകങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ കാൽഡ്രയാണ് അപ്പോൾക്കി കാൽഡ്രെ. ഫിലിപ്പൈൻസിലെ അപ്പോൾക്കി കാൽഡ്രയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാൽഡ്ര. ഇന്ത്യയിൽ ക്രേറ്റർ തടാകത്തിന് ഉദാഹരണം ലോണാർ, മഹാരാഷ്ട്ര. ഇന്ത്യയിൽ ക്രേറ്റർ തടാകത്തിന് ഉദാഹരണമാണ് മഹാരാഷ്ട്രയിലെ ലോണാർ. അപ്പോൾ എന്താണ് ക്രേറ്റർ തടാകമെന്നത്? അഗ്നിപർവ്വത മുഖത്ത് ജലം നിറഞ്ഞ് രൂപപ്പെടുന്ന തടാകങ്ങളാണ് ക്രേറ്റർ തടാകങ്ങൾ. ഇന്ത്യയിലെ ക്രേറ്റർ തടാകത്തിന് ഉദാഹരണമാണ് മഹാരാഷ്ട്രയിലെ ലോണാർ. അടുത്തത് ഫ്ലഡ് ബസാൾട്ട് പ്രൊവിൻസസ്. കൂടുതൽ ദ്രവസ്വഭാവമുള്ള ലാവ കൂടുതൽ ദൂരങ്ങളിലേക്ക് പരക്കുന്നു എന്നതാണ് ഫ്ലഡ് ബസാൾട്ട് അഗ്നിപർവ്വതങ്ങളുടെ സവിശേഷത. മഹാരാഷ്ട്ര പീഠഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ഡെക്കാൻ ട്രാപ്പ് ഇത്തരത്തിലുള്ള ഒരു ഫ്ലഡ് ബസാൾട്ട് പ്രൊവിൻസിന് ഉദാഹരണമാണ്, അല്ലെങ്കിൽ ഫ്ലഡ് ബസാൾട്ട് മേഖലയാണ് മഹാരാഷ്ട്രയിലെ ഡെക്കാൻ ട്രാപ്പ് മേഖല. ഫ്ലഡ് ബസാൾട്ട് പ്രൊവിൻസസ് കൂടുതൽ ദ്രവ സ്വഭാവമുള്ള ലാവ കൂടുതൽ ദൂരങ്ങളിലേക്ക് പരക്കുന്നു. ഇങ്ങനെ രൂപം കൊള്ളുന്നതാണ് ഫ്ലഡ് ബസാൾട്ട് പ്രൊവിൻസസ് എന്നറിയപ്പെടുന്നത്. മഹാരാഷ്ട്ര പീഠഭൂമിയിലെ ഡെക്കാൻ ട്രാപ്പ് ഇത്തരത്തിൽ രൂപം കൊണ്ട അഗ്നിപർവ്വത മേഖലയാണ്. നെക്സ്റ്റ് പ്രധാന അഗ്നിപർവ്വതങ്ങളെക്കുറിച്ച് പഠിക്കാം. മൗണ്ട് എറ്റ്ന. മൗണ്ട് എറ്റ്ന ഇറ്റലിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ്, കഴിഞ്ഞ എക്സാമിന് വന്നിട്ടുള്ളതാണ്. മൗണ്ട് എറ്റ്ന ഇറ്റലിയിൽ സ്ഥിതി ചെയ്യുന്നു. മൗണ്ട് സ്ട്രംബോളി ഇറ്റലിയിൽ സ്ഥിതി ചെയ്യുന്നു. മൗണ്ട് വെസൂവിയസ് ഇതും ഇറ്റലിയിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പം Mount Etna, Mount Stromboli, Mount Vesuvius ഇവ ഇറ്റലിയിൽ സ്ഥിതി ചെയ്യുന്ന അഗ്നിപർവ്വതങ്ങളാണ്. മൊണോലോവ ഹവായ് ദ്വീപിൽ കാണപ്പെടുന്ന അഗ്നിപർവ്വതമാണ് മൊണോലോവ.
ചിംബരാസോ, കോട്ടോപാക്സി ഇവ ഇക്വഡോറിൽ സ്ഥിതി ചെയ്യുന്ന അഗ്നിപർവ്വതങ്ങളാണ്. ചിംബരാസോ, കോട്ടോപാക്സി എന്നിവ ഇക്വഡോറിൽ സ്ഥിതി ചെയ്യുന്ന അഗ്നിപർവ്വതങ്ങളാണ്. Mount Fujiyama, Japan. Mount Fujiyama, Japan. Santa Maria, Pacaya എന്നിവ ഗ്വാട്ടിമാലയിൽ സ്ഥിതി ചെയ്യുന്ന അഗ്നിപർവ്വതങ്ങളാണ്. Mount Kilimanjaro, Tanzania. Mount Kilimanjaro, Tanzania. Mount Merapi, Indonesia. Mount Merapi അഗ്നിപർവ്വതം ഇന്തോനേഷ്യ. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മൗണ്ട് മെറാപ്പി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു അഗ്നിപർവ്വതമാണ് സമേരു. അപ്പോൾ സമേരു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ഇന്തോനേഷ്യ. അപ്പോൾ ഇത്രയുമാണ് പ്രധാനപ്പെട്ട അഗ്നിപർവ്വതങ്ങൾ. ഇവ നന്നായിട്ട് പഠിക്കുക. അടുത്തതായിട്ട് അഗ്നിപർവ്വത ഭൂരൂപങ്ങളെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ അഗ്നിപർവ്വത ഭൂരൂപങ്ങൾ എന്നത് ഭൂവൽക്കത്തിനകത്ത് വെച്ച് തണുത്തുറയുന്ന ലാവ വ്യത്യസ്ത രൂപങ്ങൾ കൈക്കൊള്ളുന്നു. അത്തരം ശിലാരൂപങ്ങളാണ് ആന്തരശിലാരൂപങ്ങൾ എന്നറിയപ്പെടുന്നു. ഭൂവൽക്കത്തിനകത്ത് വെച്ച് തണുത്തുറയുന്ന ലാവ വ്യത്യസ്ത രൂപങ്ങൾ കൈക്കൊള്ളുന്നു. ഇത്തരം ശിലാരൂപങ്ങൾ ആന്തരശിലാരൂപങ്ങൾ എന്നറിയപ്പെടുന്നു. അപ്പം പ്രധാനപ്പെട്ട ആന്തരശിലാരൂപങ്ങളാണ് ബാത്തോലിത്തുകൾ, ലാക്കോലിത്തുകൾ, ലാപ്പോലിത്തുകൾ, ഫാക്കോലിത്തുകൾ, സില്ലുകൾ, ഡൈക്കുകൾ എന്നിവ. ഇവ ഡീറ്റെയിലായിട്ട് പഠിക്കാം. ബാത്തോലിത്തുകൾ ഭൂവൽക്കത്തിൻ്റെ അഗാധതകളിൽ ഭീമമായ അളവിൽ ശിലാദ്രവം തണുത്തുറഞ്ഞ് രൂപപ്പെടുന്ന ഏറ്റവും വലിയ ആന്തരശിലാരൂപങ്ങളാണ് ബാത്തോലിത്തുകൾ. അപ്പം ബാത്തോലിത്തുകൾ എന്നത് ഭൂവൽക്കത്തിൻ്റെ അഗാധതകളിൽ ഭീമമായ അളവിൽ ശിലാദ്രവം തണുത്തുറഞ്ഞ് രൂപപ്പെടുന്ന ഏറ്റവും വലിയ ആന്തരശിലാരൂപങ്ങളാണ് ബാത്തോലിത്തുകൾ. അതിവിസ്തൃതമായതും കിലോമീറ്ററുകൾ താഴ്ചയിലും രൂപപ്പെടുന്ന ഈ ആന്തരശിലാരൂപങ്ങൾ ഗ്രാനൈറ്റ് ശിലകളാണ്. അപ്പം ഗ്രാനൈറ്റ് ശിലകൾക്ക് ഉദാഹരണമാണ് ബാത്തോലിത്തുകൾ. അടുത്തത് ലാക്കോലിത്തുകൾ. അഗ്നിപർവ്വതജന്യമായ മകുടങ്ങൾ പോലെ ഭൂവൽക്കത്തിനുള്ളിൽ രൂപപ്പെടുന്ന ആന്തരശിലാരൂപങ്ങളാണ് ലാക്കോലിത്തുകൾ. അഗ്നിപർവ്വതജന്യമായ മകുടങ്ങൾ പോലെ ഭൂവൽക്കത്തിനുള്ളിൽ രൂപപ്പെടുന്ന ആന്തരശിലാരൂപങ്ങളാണ് ലാക്കോലിത്തുകൾ. ഭൗമോപരിതലം ലക്ഷ്യമാക്കി നീങ്ങുന്ന ലാവ മാർഗമധ്യേ തണുത്തുറയുന്നതിനാലാണ് താഴെ നിന്നും കുഴൽ സമാനമായ നാളിയോടുകൂടിയ പരന്ന അടിത്തട്ടുള്ള ലാക്കോലിത്തുകൾ രൂപപ്പെടുന്നത്.
കർണാടക പീഠഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന മകുടാകൃതിയിലുള്ള ഗ്രാനൈറ്റ് കുന്നുകൾ ആന്തരശിലാരൂപങ്ങൾക്ക് ഉദാഹരണമാണ്. ലാക്കോലിത്തുകൾ എന്നത് ഒന്നുകൂടെ നോക്കാം. എന്താണ് ലാക്കോലിത്തുകൾ? അഗ്നിപർവ്വതജന്യമായ മകുടങ്ങൾ പോലെ ഭൂവൽക്കത്തിനുള്ളിൽ രൂപപ്പെടുന്ന ആന്തരശിലാരൂപങ്ങളാണ് ലാക്കോലിത്തുകൾ. ഭൗമോപരിതലം ലക്ഷ്യമാക്കി നീങ്ങുന്ന ലാവ മാർഗമധ്യേ തണുത്തുറയുന്നതിനാലാണ് താഴെ നിന്നും കുഴൽ സമാനമായ നാളിയോടുകൂടിയ പരന്ന അടിത്തട്ടുള്ള ലാക്കോലിത്തുകൾ രൂപപ്പെടുന്നത്. കർണാടക പീഠഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന മകുടാകൃതിയിലുള്ള ഗ്രാനൈറ്റ് കുന്നുകൾ ആന്തരശിലാരൂപങ്ങൾക്ക് ഉദാഹരണമാണ്. അടുത്ത് ലാപ്പോലിത്തുകൾ. അവതല ആകൃതിയിൽ രൂപപ്പെടുന്ന ആഗ്നേയ ശിലാരൂപങ്ങളാണ് ലാപ്പോലിത്തുകൾ. അവതല ആകൃതിയിൽ രൂപപ്പെടുന്ന ആഗ്നേയ ശിലാരൂപങ്ങൾ ലാപ്പോലിത്തുകൾ. തരംഗരൂപത്തിൽ ശിലാദ്രവം തണുത്തുറഞ്ഞ് രൂപപ്പെടുന്ന ആഗ്നേയ രൂപങ്ങളാണ് ഫാക്കോലിത്തുകൾ. തരംഗരൂപത്തിൽ ശിലാദ്രവം തണുത്തുറഞ്ഞ് രൂപപ്പെടുന്ന ആഗ്നേയ രൂപങ്ങൾ ഫാക്കോലിത്തുകൾ എന്നറിയപ്പെടുന്നു. കനം കൂടിയ തിരശ്ചീനമായ ആഗ്നേയ ശിലാരൂപങ്ങളാണ് സില്ലുകൾ. കനം കൂടിയ തിരശ്ചീനമായ ആഗ്നേയ ശിലാരൂപങ്ങളാണ് സില്ലുകൾ. അപ്പം ഫാക്കോലിത്തുകൾ എന്നത് തരംഗരൂപത്തിൽ ശിലാദ്രവം തണുത്തുറഞ്ഞ് രൂപപ്പെടുന്ന ആഗ്നേയ രൂപങ്ങളാണ് ഫാക്കോലിത്തുകൾ. അവതല ആകൃതിയിൽ രൂപപ്പെടുന്ന ആഗ്നേയ ശിലാരൂപങ്ങളാണ് ലാപ്പോലിത്തുകൾ. കനം കൂടിയ തിരശ്ചീനമായ ആഗ്നേയ ശിലാരൂപങ്ങളാണ് സില്ലുകൾ. അടുത്തത് ഡൈക്കുകൾ. എന്താണ് ഡൈക്കുകൾ? ഭൂവൽക്കശിലകളിൽ ലംബദിശയിലുള്ള വിള്ളലുകളിലേക്ക് കടന്നു കയറുന്ന ശിലാദ്രവം തണുത്തുറഞ്ഞ് ഭിത്തികൾക്ക് സമാനമായ ആന്തരശിലാരൂപങ്ങൾ ഉണ്ടാക്കുന്നു. ഇവയാണ് ഡൈക്കുകൾ. ഭൂവൽക്കത്തിനുള്ളിൽ ലംബദിശയിലുള്ള വിള്ളലുകളിലേക്ക് കടന്നു കയറുന്ന ശിലാദ്രവം തണുത്തുറഞ്ഞ് ഭിത്തികൾക്ക് സമാനമായ ആന്തരശിലാരൂപങ്ങളുണ്ടാക്കുന്നു. ഇവയാണ് ഡൈക്കുകൾ എന്നറിയപ്പെടുന്നത്. അപ്പം പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിൽ കാണപ്പെടുന്ന ആന്തരശിലാരൂപങ്ങൾ ഡൈക്കുകൾക്ക് ഉദാഹരണമാണ്. അടുത്തത് അഗ്നിപർവ്വതങ്ങളെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. സജീവ അഗ്നിപർവ്വതം, നിദ്രയിലാണ്ടവ, നിർജീവ അഗ്നിപർവ്വതം. അഗ്നിപർവ്വതങ്ങളെ മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നു. സജീവ അഗ്നിപർവ്വതം, ആക്റ്റീവ് വോൾക്കാനോ, നിദ്രയിലാണ്ട അഗ്നിപർവ്വതം, ഡോർമൻ വോൾക്കാനോ, നിർജീവ അഗ്നിപർവ്വതം, എക്സ്റ്റിങ്ക്റ്റ് വോൾക്കാനോ.
അപ്പം സജീവ അഗ്നിപർവ്വതം എന്നത് ഇടയ്ക്കിടെ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്ന അഗ്നിപർവ്വതങ്ങളാണ് സജീവ അഗ്നിപർവ്വതം. ഇത് നമ്മൾ എക്സാമ്പിളാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്. അപ്പോൾ സജീവ അഗ്നിപർവ്വതങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് എറ്റ്ന, മൗണ്ട് എറ്റ്ന, ഇറ്റലിയിലെ മൗണ്ട് എറ്റ്ന സജീവ അഗ്നിപർവ്വതത്തിന് ഉദാഹരണമാണ്. അതേപോലെ ബാരൻ ദ്വീപുകൾ, ആൻഡമാൻ നിക്കോബാറിലെ ബാരൻ ദ്വീപുകൾ സജീവ അഗ്നിപർവ്വതങ്ങളാണ്. ഇക്വഡോറിലെ കോട്ടോപാക്സി, ഇറ്റലിയിലെ സ്ട്രംബോളി, ജപ്പാനിലെ ഫ്യൂജിയാമ, ഹവായി ദ്വീപിലെ മോണോലോവ, അനാക്രാക്കത്രോവ, ഇന്തോനേഷ്യയിലെ അനാകാക്രത്രോവ എന്നിവയെല്ലാം സജീവ അഗ്നിപർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സജീവ അഗ്നിപർവ്വതമാണ് മോണോലോവ. ഹവായിലെ മോണോലോവ ലോകത്തിലെ ഏറ്റവും വലിയ സജീവ അഗ്നിപർവ്വതമാണ്. ഹോൺഷു ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ജപ്പാനിലെ പ്രസിദ്ധമായ അഗ്നിപർവ്വതമാണ് മൗണ്ട് ഫ്യൂജിയാമ. മൗണ്ട് ഫ്യൂജിയാമ സ്ഥിതി ചെയ്യുന്നത് ജപ്പാനിലെ ഹോൺഷു ദ്വീപിലാണ്. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ സജീവ അഗ്നിപർവ്വതമാണ് മൗണ്ട് എറ്റ്ന. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ സജീവ അഗ്നിപർവ്വതമാണ് മൗണ്ട് എറ്റ്ന. 3321 മീറ്ററാണ് ഇതിന്റെ ഹൈറ്റ്. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ സജീവ അഗ്നിപർവ്വതം മൗണ്ട് എറ്റ്ന. ഭൂമധ്യരേഖയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സജീവ അഗ്നിപർവ്വതം കോട്ടോപാക്സി. ഭൂമധ്യരേഖയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സജീവ അഗ്നിപർവ്വതമാണ് കോട്ടോപാക്സി. ചരിത്രാതീത കാലത്ത് പൊട്ടിത്തെറിച്ചതും ഇപ്പോൾ ശാന്തമായിരിക്കുന്നതുമായ അഗ്നിപർവ്വതങ്ങളാണ് നിദ്രയിലാണ്ട അഗ്നിപർവ്വതങ്ങൾ. അപ്പം നിദ്രയിലാണ്ട അല്ലെങ്കിൽ സുഷുപ്തിയിലാണ്ട അഗ്നിപർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് വെസൂവിയസ്, ഇറ്റലിയിലെ വെസൂവിയസ്, ടാൻസാനിയയിലെ കിളിമഞ്ചാരോ എന്നിവ സുഷുപ്തിയിലാണ്ട അഗ്നിപർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ്. പൂർണ്ണമായും മാഗ്മയുടെ ഒഴുക്കു നിലച്ചതും ഇനിയും സ്ഫോടനത്തിന് സാധ്യത ഇല്ലാത്തതുമായ അഗ്നിപർവ്വതങ്ങളാണ് നിർജീവ അഗ്നിപർവ്വതങ്ങൾ. നിർജീവ അഗ്നിപർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് മൗണ്ട് ആഷിദക്ക. ജപ്പാനിലെ മൗണ്ട് ആഷിദക്ക നിർജീവ അഗ്നിപർവ്വതത്തിന് ഉദാഹരണമാണ്. അതേപോലെ സുയിദ്വാൾ, നെതർലാൻഡ്സിലെ സുയിദ്വാൾ, മൗണ്ട് ആഷിദക്ക ജപ്പാൻ, സുയിദ്വാൾ നെതർലാൻഡ് എന്നിവ നിർജീവ അഗ്നിപർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ്. ഇന്ത്യയിലെ നിർജീവ അഗ്നിപർവ്വതമാണ് നാർക്കോണ്ടം. ഇന്ത്യയിലെ നിർജീവ അഗ്നിപർവ്വതമാണ് നാർക്കോണ്ടം.
ലോകത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമാണ് താമു മാസിഫ്. ലോകത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം താമു മാസിഫ് പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് നിർജീവ അഗ്നിപർവ്വതമാണ്. അപ്പോൾ ഇത് ഒന്നും കൂടെ പറയാം. അഗ്നിപർവ്വതങ്ങളെ മൂന്നായി തിരിച്ചിരിക്കുന്നു. സജീവ അഗ്നിപർവ്വതങ്ങൾ, നിദ്രയിലാണ്ടവ, നിർജീവ അഗ്നിപർവ്വതങ്ങൾ. അതിൽ സജീവ അഗ്നിപർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് ഇറ്റലിയിലെ എറ്റ്ന, ആൻഡമാൻ നിക്കോബാറിലെ ബാരൻ ദ്വീപുകൾ, ഇക്വഡോറിലെ കോട്ടോപാക്സി, ഇറ്റലിയിലെ സ്ട്രംബോളി, ജപ്പാനിലെ ഫ്യൂജിയാമ, ഹവായി ദ്വീപിലെ മൗണ ലോവ, ഇന്തോനേഷ്യയിലെ ക്രക്കത്തോവ എന്നിവ. ഏറ്റവും വലിയ സജീവ അഗ്നിപർവ്വതമാണ് മൗണ ലോവ. ലോകത്തിലെ ഏറ്റവും വലിയ സജീവ അഗ്നിപർവ്വതമാണ് മൗണ ലോവ. ഹോൺഷൂസ് ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ജപ്പാനിലെ പ്രസിദ്ധമായ അഗ്നിപർവ്വതമാണ് മൗണ്ട് ഫ്യൂജിയാമ. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ സജീവ അഗ്നിപർവ്വതമാണ് മൗണ്ട് എറ്റ്ന. ഭൂമധ്യരേഖയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സജീവ അഗ്നിപർവ്വതമാണ് കോട്ടോപാക്സി. ഇനി നിദ്രയിലാണ്ട അഗ്നിപർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് ഇറ്റലിയിലെ വെസൂവിയസ്, ടാൻസാനിയയിലെ കിളിമഞ്ചാരോ. നിർജീവ അഗ്നിപർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് മൗണ്ട് ആശിതക്ക, സുയിത്വാൾ എന്നിവ. ഇന്ത്യയിലെ നിർജീവ അഗ്നിപർവ്വതമാണ് നാർക്കോണ്ടം. ലോകത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമാണ് താമു മാസിഫ്, പസഫിക് സമുദ്രം. നെക്സ്റ്റ്, മടക്കുപർവ്വതങ്ങൾ, ഫോൾഡ് മൗണ്ടെയിൻസ്. മണൽക്കല്ല്, ചുണ്ണാമ്പുകല്ല്, കൺഗ്ലോമറേറ്റ് തുടങ്ങിയ അവസാദ ശിലകളാണ് മിക്കപ്പോഴും മടക്കലിന് വിധേയമായി ഉയർത്തപ്പെട്ട് വൻകരാ പ്രദേശങ്ങളിൽ മടക്കുപർവ്വതങ്ങളായിട്ട് രൂപം കൊള്ളുന്നത്. ലോകത്തിലെ ഒട്ടുമിക്ക ഉന്നത പർവ്വതങ്ങളും മടക്കുപർവ്വതങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതങ്ങളാണ് മടക്കുപർവ്വതങ്ങൾ. മടക്കുപർവ്വത രൂപീകരണത്തിലെ പ്രധാന ഘട്ടങ്ങളാണ് ശിലാപാളികളുടെ മടക്കുകൾ അല്ലെങ്കിൽ വലനം, ശിലാപാളികളുടെ മടക്കുകൾ അല്ലെങ്കിൽ വലനം, അതേപോലെ ഉന്നതീകരണം, അപരദനം. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെയാണ് മടക്കുപർവ്വതങ്ങൾ രൂപം കൊള്ളുന്നത്. മടക്കുപർവ്വതങ്ങൾ രൂപം കൊള്ളുന്ന ഘട്ടങ്ങളാണ് ശിലാപാളികളുടെ മടക്കുകൾ, ഉന്നതീകരണം, അപരദനം എന്നിവ. പ്രധാനപ്പെട്ട മടക്കുപർവ്വതങ്ങളാണ് ഹിമാലയം. ഈ ഹിമാലയം ഇന്ത്യയിൽ അല്ലെങ്കിൽ ഏഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട മടക്കുപർവ്വതമാണ് ഹിമാലയം. റോക്കീസ് വടക്കേ അമേരിക്ക, റോക്കീസ് വടക്കേ അമേരിക്ക, ആൻഡീസ് തെക്കേ America, Alps Europe, Ural Europe, Asia ഇവയാണ് പ്രധാന മടക്കുപർവ്വതങ്ങൾ. ഹിമാലയം, റോക്കീസ്, ആൻഡീസ്, ആൽപ്സ്, യൂറാൽ ഇവ മടക്കു പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പം ഹിമാലയം ഇന്ത്യയിൽ അല്ലെങ്കിൽ ഏഷ്യയിൽ സ്ഥിതി ചെയ്യുന്നു. റോക്കീസ് വടക്കേ അമേരിക്കയിൽ, ആൻഡീസ് തെക്കേ അമേരിക്കയിൽ, ആൽപ്സ് യൂറോപ്പിൽ, യൂറാൽ യൂറോപ്പിലും ഏഷ്യയിലുമായി സ്ഥിതി ചെയ്യുന്നു. അടുത്തത് ഭ്രംശ പർവ്വതങ്ങൾ. ലോകത്തിലെ ചില പർവ്വതങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ രൂപീകൃതമായിരിക്കുന്നത് ഭ്രംശന പ്രക്രിയ വഴിയാണ്. ഭ്രംശന പ്രക്രിയ വഴി ചില ഭൂപ്രദേശങ്ങൾ പ്രാന്തപ്രദേശങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ഉയർത്തപ്പെടുകയും അവ പർവ്വതങ്ങളായി ഉയർന്നു നിൽക്കുകയും ചെയ്യുന്നു. ഭ്രംശനം സംഭവിക്കുമ്പോൾ ഭ്രംശതലമെന്നറിയപ്പെടുന്ന പ്രതലത്തിലൂടെ ഇരുഭാഗങ്ങളിലുമുള്ള ശിലാഭാഗങ്ങൾ പരസ്പരം തെന്നി നീങ്ങുന്നതിനാൽ ഇവയ്ക്ക് സ്ഥാനചലനം സംഭവിക്കുന്നു. ഈ സ്ഥാനചലനം തിരശ്ചീന തലത്തിലോ ലംബമായോ മറ്റേതെങ്കിലും വിധത്തിലോ ആയിരിക്കും. ചിലപ്പോൾ ഒരു ശിലാഭാഗം നാലു ഭാഗത്തും ഭ്രംശനത്തിനു വിധേയമായി മധ്യഭാഗം മാത്രം ഉയർന്നു നിൽക്കുന്ന സ്ഥിതിയുണ്ടാവും. ഇങ്ങനെ ഉയർത്തപ്പെട്ട ഭാഗങ്ങളാണ് ഖണ്ഡപർവ്വതങ്ങളെന്ന് വിളിക്കുന്നത്. ഖണ്ഡപർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് സിറാനിവേഡ പർവ്വതം. കാലിഫോർണിയയിലെ സിറാനിവേഡ പർവ്വതം ഖണ്ഡപർവ്വതത്തിന് ഉദാഹരണമാണ്. വടക്കേ അമേരിക്കയിലെ യൂട്ടാ പർവ്വതം, ബ്ലാക്ക് ഫോറസ്റ്റ് ജർമ്മനിയിലെ ബ്ലാക്ക് ഫോറസ്റ്റ്, യൂറോപ്പിലെ വോസ്ഗസ് എന്നിവ ഖണ്ഡപർവ്വതത്തിന് ഉദാഹരണമാണ്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻസ് വരാറുള്ളത് ബ്ലാക്ക് ഫോറസ്റ്റ്, അതേപോലെ വോസ്ഗസ് ഇവയൊക്കെ ഖണ്ഡപർവ്വതത്തിന് ഉദാഹരണമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ആപേക്ഷികമായി താഴ്ത്തപ്പെട്ട ഭാഗങ്ങളെ വിളിക്കുന്നത് ഭ്രംശ തായ്വര എന്ന് വിളിക്കുന്നു. അപ്പോൾ അങ്ങനെ ഉയർത്തപ്പെട്ട ഭാഗങ്ങളെ ഖണ്ഡപർവ്വതങ്ങളെന്നും ആപേക്ഷികമായി താഴ്ത്തപ്പെട്ട ഭാഗങ്ങളെ ഭ്രംശ തായ്വര എന്നും പറയുന്നു. അപ്പം ഈ ഒരു ഭാഗത്തു നിന്നും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പം വലിവ് ഫലങ്ങളുടെ ഫലമായി ഒരു പ്രദേശത്തെ ശിലാപാളികൾ ഉണ്ടാകുന്ന പൊട്ടലുകളും അതിലൂടെ ശിലാഭാഗങ്ങൾ പരസ്പരം തെന്നി നീങ്ങിയുമാണ് ഖണ്ഡപർവ്വതങ്ങൾ രൂപീകരിക്കപ്പെടുന്നത്. അങ്ങനെ എന്താണ് ഭ്രംശ തായ്വരയ്ക്ക് ഉദാഹരണമാണ് നർമ്മദ തായ്വര, ജോർദാൻ തായ്വര. ഭ്രംശ തായ്വരയ്ക്ക് ഉദാഹരണമാണ് ജോർദാൻ തായ്വര, നർമ്മദ തായ്വര എന്നിവ. അപ്പോൾ കഴിഞ്ഞ എക്സാമിന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭ്രംശ തായ്വര ഏത് എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇതിൽ ജോർദാൻ തായ്വരയായിരുന്നു ആൻസർ. അടുത്തത് ഡോം പർവ്വതങ്ങൾ. ഡോം പർവ്വതങ്ങൾ ഉയർന്ന ഊഷ്മാവിലും മർദ്ദത്തിലും ഭൂമിക്കടിയിലെ ശിലാദ്രവങ്ങളിലെ ദ്രവണാങ്കം കുറഞ്ഞ, അതായത് ഫെൽസ്പാർ, ക്വാർട്സ് മുതലായ ഖനിജങ്ങൾ ദ്രവരൂപം പ്രാപിച്ച് മാഗ്മ രൂപം കൊള്ളുന്നു. ഭൂമിക്കുള്ളിൽ നിന്നും ഉയർന്നു പൊങ്ങുന്ന മാഗ്മ ഭൂമിയുടെ ഉപരിതലത്തിലെത്താത്ത സാഹചര്യങ്ങളിൽ ഭൂവൽക്ക ഭാഗങ്ങൾ തന്നെ ഉയർത്തപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ പ്രക്രിയയുടെ പരിണിത ഫലമായി ഡോം എന്നറിയപ്പെടുന്ന ശിലാഘടന പ്രദർശിപ്പിക്കുന്ന ഭൂഭാഗങ്ങൾ ഉണ്ടാകുന്നു. പിൻകാലത്ത് ഇവിടെ അപക്ഷയം, അപരദനം എന്നിവ മൂലം ഡോമിനെ ആവരണം ചെയ്തിരിക്കുന്ന ശിലാപാളികൾ ക്രമേണ നീക്കം ചെയ്യപ്പെടുകയും തുടർന്ന് ഡോം പർവ്വതങ്ങൾ രൂപപ്പെടുകയും ചെയ്യുന്നു. ഡോം പർവ്വതങ്ങൾ മറ്റിനം പർവ്വതങ്ങളേക്കാൾ താരതമ്യേന ചെറിയ പർവ്വതങ്ങളാണ്. ഉയർന്നു കാണപ്പെടുന്ന ഭാഗം മിക്കപ്പോഴും ഗ്രാനൈറ്റ് ശിലകളോ അതുമായി ജനിതക ബന്ധമുള്ളതോ ഇനം ശിലകളുമായിരിക്കും. ഉദാഹരണമാണ് ദക്ഷിണ ഡക്കോട്ടയിലെ കുന്നുകൾ. അപ്പോൾ ഉത്തര അമേരിക്കയിലെ ബ്ലാക്ക് ഹിൽസ് എന്നറിയപ്പെടുന്ന ദക്ഷിണ ഡക്കോട്ടയിലെ കുന്നുകൾ ഇത്തരത്തിലുള്ള ഡോം പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ്. അഡിറോൺടോക്ക് പർവ്വതം, ന്യൂയോർക്കിലെ അഡിറോൺടോക്ക് പർവ്വതവും ഡോം പർവ്വതത്തിന് ഉദാഹരണമാണ്. ഇനി അടുത്തതായിട്ട് അവശിഷ്ട പർവ്വതങ്ങളാണ്. അവശിഷ്ട പർവ്വതങ്ങൾ എന്നത് പ്രകൃതി ശക്തികളുടെ പ്രവർത്തനം മൂലം ചുറ്റുപാടുമുള്ള ഭാഗങ്ങൾക്ക് നാശം സംഭവിച്ച് അവശേഷിക്കുന്ന പർവ്വതങ്ങളാണ് അവശിഷ്ട പർവ്വതങ്ങൾ. അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് ആരവല്ലി. ഇന്ത്യയിലെ ആരവല്ലി അവശിഷ്ട പർവ്വതമാണ്. അമേരിക്കയിലെ അപ്പലേച്ചിയൻ. അപ്പം ഇന്ത്യയിലെ ആരവല്ലി, അമേരിക്കയിലെ അപ്പലേച്ചിയൻ എന്നിവ അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ ഇത്രയുമാണ് പർവ്വതങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my channel.